അങ്ങനെ ഇന്നലെ നമ്മുടെ ലാലേട്ടൻ ശ്രീതുവിനോട് ചോദിക്കുകയാണ്, ഇതുവരെ ബിഗ് ബോസിൽ നോമിനേഷനിൽ വരാത്ത ശ്രീതു ആണല്ലേ, ഇത്രയും നാൾ സേഫായി ഇരിക്കുകയാണല്ലേ എന്നൊക്കെ. ആ ലാലേട്ടാ, ഞാൻ ഇതുവരെ നോമിനേഷനിൽ വന്നിട്ടില്ല എന്ന് സന്തോഷം കൊണ്ട് ശ്രീതു പറയുന്നുണ്ട്. എന്താണെങ്കിലും ഇതേപോലെയല്ല, ഇനി ഗെയിമുകൾ മുന്നോട്ട് നല്ല രീതിയിൽ പോവുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി എന്താണെങ്കിലും നോമിനേഷനിൽ വരേണ്ടി വരുമെന്ന് നമ്മുടെ ശ്രീതുവിനോട് പറയുന്നുണ്ട്. ഇന്നലെ ലാലേട്ടൻ ആകെപ്പാട് ചിരിച്ച് സംസാരിച്ചത് ശ്രീതുവിനോട് മാത്രമാണെന്ന് തോന്നുന്നു. ബാക്കി എല്ലാവരോടും ദേഷ്യപ്പെട്ടത് തന്നെയാണ്. കാരണം പലരുടെയും കള്ളങ്ങൾ പൊക്കുകയും ജാസ്മിനെയൊക്കെ നല്ല രീതിയിൽ തന്നെ ജാസ്മിൻ്റെ എല്ലാ കള്ളത്തരങ്ങളും പൊക്കുകയും അതേപോലെ തന്നെ ജിൻഡോ, റസ്മിൻ, നോറ ഇവരുടെയൊക്കെ പ്രശ്നങ്ങളും അതേപോലെ തന്നെ നമ്മുടെ സിജോൻ്റെ പ്രശ്നങ്ങളൊക്കെയാണ് ലാലേട്ടൻ തീർത്തത്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ സിജോ വന്നു കഴിഞ്ഞപ്പോൾ തലയും കുനിച്ചിരിക്കുന്ന ശ്രീതുവിനെയാണ് നമ്മൾ ബിഗ് ബോസ് വീട്ടിൽ കണ്ടത്. സിജോൻ്റെ കാര്യം ശ്രീതു പോലും ചോദിച്ചിട്ടില്ല. ശ്രീതു അതേപോലെ തന്നെ ശരണ്യനെയും അർജുനെയായിരുന്നു ബെസ്റ്റ് ഫ്രണ്ടായിട്ട് നമ്മുടെ സിജോ കണ്ടത്. പക്ഷേ അർജുനും ശ്രീതു ഒന്നും ചോദിച്ചില്ല. പക്ഷേ ശരണ്യ എന്താണെങ്കിലും സിജോൻ്റെ കാര്യം പോയി ബിഗ് ബോസിനോട് ചോദിച്ചിട്ടുണ്ട്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ കൂടുതൽ.